ഇന്നത്തെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. IndusInd ബാങ്കിൻ്റെ ഇൻഡി പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ പറയാനുള്ളത്, ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. നമുക്ക് കുറച്ച് നാളുകളായിട്ട് വരുന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു ഈ ഒരു IndusInd ബാങ്കിൻ്റെ ഇൻഡി പ്ലാറ്റ്ഫോമിനെ പറ്റി ഒരു റിവ്യൂ വീഡിയോ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതൊരു റെക്കമെൻഡേഷൻ വീഡിയോ പ്രൊമോഷണൽ വീഡിയോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവർ സ്വന്തം റിസ്കിൽ ഉപയോഗിക്കുക. കാരണം നമുക്കൊരു ബാങ്കിൻ്റെയും അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൻ്റെയും ഫ്യൂച്ചർ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ സ്വന്തം റിസ്കിൽ ഉപയോഗിക്കുക. ഞാൻ ഉപയോഗിച്ച എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നോക്കി. പക്ഷേ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റിയില്ല. പാൻ നമ്പർ എൻട്രി ചെയ്യുവാൻ നേരത്തെ എനിക്ക് ഓൾറെഡി IndusInd ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, ബ്രാഞ്ചുമായിട്ട് കോൺടാക്ട് ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഞാൻ IndusInd ബാങ്കിൽ മുൻപ് റെഗുലർ അക്കൗണ്ട് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാൻ നോക്കിയപ്പോഴും ഇതേ അവസ്ഥയാണ് ഉണ്ടായത്. ബ്രാഞ്ചുമായിട്ട് കോൺടാക്ട് ചെയ്യാനാണ് എഴുതി കാണിക്കുന്നത്. എന്താണ് കാര്യമെന്ന് അറിയില്ല. എനിക്ക് IndusInd ബാങ്കോട് യാതൊരു റിലേഷൻഷിപ്പും ഇല്ല. ആക്ച്വലി എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആകാം. എന്താണ് ഈ ഒരു IndusInd ബാങ്കിൻ്റെ ഇൻഡി പ്ലാറ്റ്ഫോം? നമുക്കറിയാം ഒട്ടുമിക്ക ബാങ്കുകളും ഇപ്പോൾ നിലവിൽ അവർ സെപ്പറേറ്റ് ആയിട്ടൊരു ഡിജിറ്റൽ ബാങ്കിങ് സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ കൊട്ടക് 811 അക്കൗണ്ട് ഉണ്ട്. അത് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഒരു സെപ്പറേറ്റ് സബ്സിഡറിയാണ്, ഒരു ഡിജിറ്റൽ ബാങ്കിങ് പ്ലാറ്റ്ഫോമാണ് ഈ ഒരു 811. അതുപോലെ തന്നെ ഇപ്പോൾ SBI ആണെങ്കിൽ യോനോ പ്ലാറ്റ്ഫോം ആ രീതിയിലൊരു സെപ്പറേറ്റ് ഡിജിറ്റൽ ബാങ്കിങ് പ്ലാറ്റ്ഫോമാക്കി മാറ്റുന്നുണ്ട്. അതുപോലുള്ള IndusInd ബാങ്കിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു ഇൻഡി എന്ന് പറയുന്നത്. അത് അവരുടെ ഡിജിറ്റൽ ബാങ്കിങ് പ്ലാറ്റ്ഫോമാണ്. അവരുടെ നോർമൽ റെഗുലർ ബാങ്കിങ് സേവനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഈ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കിട്ടുന്ന സേവനങ്ങൾ. ഒരു കാര്യം ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ഡിജിറ്റൽ ബാങ്കിങ് പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ബ്രാഞ്ച് വഴിയുള്ള ഇടപാടുകൾ റെസ്ട്രിക്റ്റഡ് ആണ്. ഞാനിപ്പോൾ നിലവിൽ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തിരുന്നു. നമുക്ക് ബ്രാഞ്ച് വഴി പോയിട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം, പക്ഷേ ബ്രാഞ്ചിൽ പോയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്ക് ATM വഴി മാത്രമാണ് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ബ്രാഞ്ച് വഴിയുള്ള ഇടപാടുകൾക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്. നമ്മൾ ഫൈ മണി, ജൂപ്പിറ്റർ മണിയൊക്കെ ഉപയോഗിക്കുന്നത് പോലെ IndusInd ബാങ്കിൻ്റെ ഒരു ഡിജിറ്റൽ ബാങ്കിങ് പ്ലാറ്റ്ഫോമാണ് ഈ ഒരു ഇൻഡി പ്ലാറ്റ്ഫോം. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഓഫ്ലൈനായിട്ട് ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല ഈ ഒരു ഇൻഡി പ്ലാറ്റ്ഫോം. ഡിജിറ്റൽ ഇടപാടുകൾ നടത്തുന്നവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് ഈ ഒരു ഇൻഡി പ്ലാറ്റ്ഫോം. നമുക്ക് അക്കൗണ്ട് ഓപ്പണിങ്ങും മാനേജ്മെൻറ്റും എല്ലാം വരുന്നത് ഈ ഒരു ഇൻഡി പ്ലാറ്റ്ഫോം വഴിയാണ്. ഇനി നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കീ ഹൈലൈറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു Zero Balance Account provide ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു ഫീച്ചറാണ് നമുക്ക് റിവാർഡ് ബേസ്ഡ് ലോയൽറ്റി പ്രോഗ്രാം ഉണ്ട്. നമ്മൾ സെലക്റ്റഡ് പാർട്ട്ണർ മർച്ചൻസിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, ജെംസ് കിട്ടുന്നുണ്ട്. ഒരു ജെം എന്ന് പറയുന്നത് 1 രൂപയാണ്. നമുക്കത് വൗച്ചറായിട്ടൊക്കെ റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ക്രെഡിറ്റ് ലൈൻ വരുന്നുണ്ട്, നമുക്കത് ഉപയോഗിച്ച് നമുക്ക് സ്പെൻഡ് ചെയ്യാം. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് നമുക്ക് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് FD ഇടുവാനായിട്ട് സാധിക്കും. FDയിൽ തന്നെ നമുക്ക് ഓട്ടോ സ്വീപ്പിന് സ്വീപ്പ് ഔട്ട് ഫെസിലിറ്റി ഒക്കെ അവൈലബിൾ ആണ്. മിനിമം 1000 രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് FD start ചെയ്യാം. പിന്നെ Paytm മണിയുമായിട്ട് ടൈപ്പായിട്ട് സ്റ്റോക്ക് ബ്രോക്കിംഗ് സേവനങ്ങൾ നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു ഇൻഡി പ്ലാറ്റ്ഫോമിൽ ലഭ്യമായിട്ടുള്ള സേവനങ്ങൾ. ഇനി നമുക്ക് ഓരോ ഫീച്ചേഴ്സും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ ഫീച്ചറാണ് സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത്. Savings account zero balance account ആണ്. മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല.
പിന്നെ കംപ്ലീറ്റ് എക്സ്പീരിയൻസും ഡിജിറ്റലായിട്ടാണ് വരുന്നത്. അക്കൗണ്ട് ഓപ്പണിംഗ് ഒക്കെ ഡിജിറ്റലാണ്. നമുക്ക് വീഡിയോ KYCയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിലെ മറ്റു സേവനങ്ങളെല്ലാം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത് മൻഡേറ്ററി ആണ്. ഇപ്പോൾ FD ഇടാനാണെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ക്രെഡിറ്റ് ലൈൻ ഉപയോഗിക്കാനാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു ഇൻഡസ്ഇൻഡ് ബാങ്കിൻ്റെ ഇന്ത്യൻ പ്ലാറ്റ്ഫോം വഴി സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് മറ്റു ഫീച്ചേഴ്സുകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഇതാണ് ഇൻഡസ്ഇൻഡ് ബാങ്കിൽ ലഭ്യമായിട്ടുള്ള സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത്. സേവിങ്സ് അക്കൗണ്ടിൽ തന്നെ നമുക്ക് മൂന്ന് കാറ്റഗറി ഉണ്ട്. Star variant, super star variant, mega star variant. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ എത്ര രൂപയാണ് ഇനിഷ്യൽ ഫണ്ടിങ് ആയിട്ട് നൽകുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ ഒരു അക്കൗണ്ട് കാറ്റഗറി വരുന്നത്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് സ്റ്റാർ അക്കൗണ്ട് ആയിരിക്കും. നമ്മൾ 25,000 രൂപ മുതൽ 49,999 രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആയിരിക്കും. പിന്നെ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇനിഷ്യൽ ഫണ്ടിങ് ആയിട്ട് 50,000 രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മെഗാ സ്റ്റാർ അക്കൗണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് അക്കൗണ്ട് കാറ്റഗറി വരുന്നത്. ഇത് കൂടാതെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾക്ക് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യുമ്പോൾ UPI വഴി സ്പെൻഡ് ചെയ്യുമ്പോഴും കാർഡ് വഴി സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് ആയിട്ട് ജെംസ് കിട്ടും. ഈ ജെംസ് ഉപയോഗിച്ച് നമുക്ക് അക്കൗണ്ട് വേരിയന്റ് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. 750 ജെംസ് ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ സ്റ്റാർ വേരിയന്റിലേക്കും 1500 ജെംസ് ഉണ്ടെങ്കിൽ നമുക്ക് മെഗാ സ്റ്റാർ വേരിയന്റിലേക്കും അപ്ഗ്രേഡ് ചെയ്യാം. പിന്നെ ഈ ഒരു അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സിലേക്ക് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് ആണെങ്കിൽ സ്റ്റാർ വേരിയന്റിലും സൂപ്പർ സ്റ്റാർ വേരിയന്റിലും 2%. അതേസമയം മെഗാ സ്റ്റാർ വേരിയന്റിലാണെങ്കിൽ അത് 0% ആണ്. പിന്നെ സ്റ്റാർ വേരിയന്റിലും സൂപ്പർ സ്റ്റാർ വേരിയന്റിലും വിസ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് ആണ് വരുന്നത്. എന്നാൽ മെഗാ സ്റ്റാർ വേരിയന്റിലാണെങ്കിൽ എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള വിസ സിഗ്നേച്ചർ വേരിയന്റ് ആണ് വരുന്നത്. പിന്നെ സ്റ്റാർ വേരിയന്റിലും സൂപ്പർ സ്റ്റാർ വേരിയന്റിലും ഡെബിറ്റ് കാർഡിന്റെ ഫീസ് വരുന്നുണ്ട്. എന്നാൽ മെഗാ സ്റ്റാർ വേരിയന്റ് ആണെങ്കിൽ ഡെബിറ്റ് കാർഡ് സൗജന്യമാണ്, ചാർജ് വരുന്നില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന ജെം, അതായത് റിവാർഡ് ബെനിഫിറ്റിലും വ്യത്യാസമുണ്ട്. സ്റ്റാർ വേരിയന്റിൽ 1% ആണ്, സൂപ്പർ സ്റ്റാർ വേരിയന്റിലാണെങ്കിൽ 2% ആണ്, മെഗാ സ്റ്റാർ വേരിയന്റിലാണെങ്കിൽ അത് 3% ആണ്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ച് നമ്മുടെ ഫീച്ചേഴ്സിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയുടെ അവസാനം നോക്കാം. കാരണം നമ്മൾ ഇതിൻ്റെ സർവീസ് ചാർജ് പരിശോധിക്കുമ്പോൾ ഈ അക്കൗണ്ട് വൈസ് ഫീച്ചേഴ്സും കൂടി നമുക്ക് പരിശോധിക്കാം. ഇനി നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ച് നമുക്ക് ജെംസ് ആണ് കിട്ടുന്നത്. സ്റ്റാർ വേരിയന്റ് ആണെങ്കിൽ 1%-ഉം സൂപ്പർ സ്റ്റാർ വേരിയന്റ് ആണെങ്കിൽ 2%-ഉം മെഗാ സ്റ്റാർ വേരിയന്റ് ആണെങ്കിൽ 3%-ഉം ജെംസ് ആണ് നമുക്ക് കിട്ടുന്നത്. നമുക്കൊരു പ്ലാറ്റ്ഫോമിൽ 15-ലധികം മർച്ചൻസ് ഉണ്ടാകും. ഇതിൽ 3 മർച്ചൻസിനെ നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ആ മർച്ചൻസിൽ നമ്മൾ UPI വഴി സ്പെൻഡ് ചെയ്യുമ്പോഴും ഡെബിറ്റ് കാർഡ് വഴി സ്പെൻഡ് ചെയ്യുമ്പോഴുമാണ് ഈ രീതിയിൽ നമുക്ക് ജെംസ് കിട്ടുന്നത്. ഒരു ജെം എന്ന് പറയുന്നത് 1 രൂപയാണ്. നമുക്ക് ഈ ഒരു ജെംസ് ഉപയോഗിച്ച് വേണമെങ്കിൽ അക്കൗണ്ട് വേരിയന്റ് അപ്ഗ്രേഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് പല ബ്രാൻഡുകളുടെയും വൗച്ചറായിട്ടും റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മറ്റൊരു ഫീച്ചറാണ് my credit line എന്ന് പറയുന്നത്. നമുക്ക് എലിജിബിലിറ്റി അനുസരിച്ച് ക്രെഡിറ്റ് ലൈൻ അപ്രൂവ് ആയി കിട്ടും. ഇത് നമുക്ക് പല തവണയായിട്ട് നമുക്കത് വിഡ്രോ ചെയ്തെടുക്കാം. വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിന് മാത്രം നമ്മൾ പലിശ നൽകിയാൽ മതിയാകും. അപ്പോൾ അങ്ങനെ ഒരു ക്രെഡിറ്റ് ലൈൻ ഫെസിലിറ്റി വരുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് മണി മേറ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ സ്പെൻഡിങ് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് നമ്മുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാം. പിന്നെ ഗോൾ ബേസ്ഡ് ഇല്ലെങ്കിൽ മന്ത്ലി ബഡ്ജറ്റ് ബേസ്ഡ് നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്. നമുക്ക് ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാനായിട്ട് സാധിക്കും. മിനിമം 1000 രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് FD ഇടാം. പിന്നെ ഓട്ടോ സ്വീപ്പ് FD വരുന്നുണ്ട്. നമ്മുടെ അക്കൗണ്ടിൽ 20,000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപയുടെ മൾട്ടിപ്പിൾസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ എമൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് FD ആയിട്ട് ക്രിയേറ്റ് ആവുകയും നമുക്ക് അതിൽ നിന്നും പലിശ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മളുടെ FD savings അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ പണമില്ലാത്ത സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ FDയിൽ നിന്നും നമുക്ക് ആ എമൗണ്ട് ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് സ്കീം നമുക്ക് ഈ ഒരു IndusInd ബാങ്കിൻ്റെ ഇൻഡി ആപ്പിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ അക്കൗണ്ട് വേരിയൻ്റ് അനുസരിച്ചാണ് നമുക്ക് കിട്ടുന്ന ഡെബിറ്റ് കാർഡിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ കിട്ടുന്ന ഡെബിറ്റ് കാർഡിൻ്റെ അട്രാക്ഷൻ വരുന്നത് നമുക്ക് ഡെബിറ്റ് കാർഡിൽ നമുക്ക് കാർഡ് നമ്പറൊന്നും പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. സാധാരണ കാർഡൊക്കെ ആണെങ്കിൽ അതിൽ തന്നെ കാർഡ് നമ്പറൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാകും. സോ പബ്ലിക്കായിട്ട് യൂസ് ചെയ്യാൻ നേരത്ത് നമുക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡിൽ നമുക്ക് അങ്ങനെ നമ്മുടെ കാർഡിൽ നമ്മുടെ കാർഡ് നമ്പറൊന്നും പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് നമുക്ക് ഡിസ്പോസ് ചെയ്തൊക്കെ രീതിയിലുള്ള കാർഡ്, വിർച്വൽ കാർഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഓൺലൈൻ ട്രാൻസാക്ഷനൊക്കെ ചെയ്യുവാൻ നേരത്തെ ഇപ്പോൾ നമുക്ക് വിശ്വാസമില്ലാത്ത സൈറ്റൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വിർച്വൽ കാർഡ് ക്രിയേറ്റ് ചെയ്ത് അതിനുവേണ്ടി മാത്രം ആ കാർഡ് നമ്പറൊക്കെ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി നമുക്ക് ആ ഒരു കാർഡ് ഡിസ്പോസ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. സോ ഓരോ ആവശ്യത്തിനും നമുക്ക് ഓരോ വിർച്വൽ കാർഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് ട്രാൻസാക്ഷൻ നടത്താം. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് നമുക്ക് ATM പിൻ എന്ന് പറയുന്നത്, ഡൈനാമിക് ATM പിൻ എന്ന് പറയുന്നൊരു ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് ഓരോ തവണ ATM transaction നടത്തുമ്പോൾ ആപ്പിൽ ഓട്ടോമാറ്റിക്കായിട്ട് പിന്ന് ജനറേറ്റ് ചെയ്ത് ആ പിൻ ഉപയോഗിച്ച് നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആപ്പിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സൂപ്പർ OTP create ചെയ്ത് അത് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് IndusInd ബാങ്കിൻ്റെ ഒരു ഇന്ത്യൻ പ്ലാറ്റ്ഫോമിൻ്റെ ഫീച്ചേഴ്സ്. ആദ്യം പറഞ്ഞത് ഒരു വട്ടം കൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇത് എല്ലാവർക്കും പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല, ഡിജിറ്റൽ ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ബ്രാഞ്ച് വഴിയുള്ള ഇടപാടുകൾ റെസ്ട്രിക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നെറ്റ് ബാങ്കിങ് ഫെസിലിറ്റിയും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കിട്ടുന്നില്ല. ഇനി IndusInd ബാങ്കിൻ്റെ ഇന്ത്യ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കിട്ടുന്ന സേവിങ്സ് അക്കൗണ്ടിന്റെ മൂന്ന് വേരിയന്റിന്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ സർവീസ് ചാർജുകൾ എന്നിവ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് IndusInd ബാങ്കിന്റെ ഇന്ത്യൻ പ്ലാറ്റ്ഫോമിൽ ലഭ്യമായുള്ള മൂന്ന് അക്കൗണ്ട് വേരിയന്റുകൾ: star, super star, mega star. ഓരോന്നിനെയും ഫീച്ചേഴ്സ്, ചാർജുകൾ എന്നിവ അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനിഷ്യൽ ഫണ്ടിങ് ആണെങ്കിൽ സ്റ്റാർ അക്കൗണ്ടിന് ഇല്ല. സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ 25,000 രൂപ മുതൽ 49,999 രൂപ വരെ. മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ 50,000 രൂപയ്ക്ക് മുകളിൽ. പിന്നെ ജെം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റായ ജെം ഉണ്ടെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് പോകാം ഓരോ അക്കൗണ്ട് വേരിയന്റിലേക്കും. സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ 750 ജെം വേണം. മെഗാ സ്റ്റാർ ആണെങ്കിൽ 1500 ജെം വേണം. പിന്നെ ഡെബിറ്റ് കാർഡ് ടൈപ്പ് ആണെങ്കിൽ സ്റ്റാർ അക്കൗണ്ടിലുള്ള വിസ പ്ലാറ്റിനം, സൂപ്പർ സ്റ്റാർ അക്കൗണ്ടിലാണെങ്കിലും വിസ പ്ലാറ്റിനം, മെഗാ സ്റ്റാറിലാണെങ്കിൽ വിസ സിഗ്നേച്ചർ വേരിയൻ്റ് ആണ്. പിന്നെ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് വരുന്നത് സ്റ്റാർ അക്കൗണ്ടിൽ 2%, സൂപ്പർ സ്റ്റാറിലും 2%, മെഗാ സ്റ്റാർ ആണെങ്കിൽ 0% ആണ്.
പിന്നെ നമുക്ക് കിട്ടുന്ന ജെം ബെനിഫിറ്റ് സ്റ്റാർ അക്കൗണ്ടിൽ 1%, സൂപ്പർ സ്റ്റാറിൽ 2%, മെഗാ സ്റ്റാറിൽ 3%. പിന്നെ UPI അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്യൂവൽ അടിക്കുമ്പോൾ കിട്ടുന്ന ജെം ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ ബെനിഫിറ്റ് ഒന്നുമില്ല. സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ 2%, maximum 500 gems per month. Mega star ആണെങ്കിൽ 3%, മാക്സിമം 500 ജെംസ് പെർ മന്ത്. പിന്നെ instant redemption of gems into cash, അത് നമുക്ക് മൂന്നിലും അവൈലബിൾ ആണ്. Complimentary domestic airport lounge access നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറിലും സൂപ്പർ സ്റ്റാറിലുള്ള, മെഗാ സ്റ്റാർ ആണെങ്കിൽ ക്വാർട്ടർലി 1 അവൈലബിൾ ആണ്. കാരണം മെഗാ സ്റ്റാറിൽ നമുക്ക് കിട്ടുന്നത് വിസ സിഗ്നേച്ചർ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. പിന്നെ complimentary ticket on Book My Show നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറിലും സൂപ്പർ സ്റ്റാറിലും ഇല്ല, മെഗാ സ്റ്റാറിൽ അതുണ്ട്. Buy one get one movie ticket ഓഫറാണ് അപ് ടു 400 രൂപ നമുക്ക് വൺസ് പെർ മന്താണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറിൽ 499, സൂപ്പർ സ്റ്റാറിൽ 249, മെഗാ സ്റ്റാറിൽ ചാർജില്ല, സൗജന്യമാണ്. പിന്നെ ഡെബിറ്റ് കാർഡ് റീപ്ലേസ്മെൻറ്റ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ മൂന്നിൽ 150 രൂപയാണ്. പിന്നെ physical debit card annual renewal fees നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറിൽ 499, സൂപ്പർ സ്റ്റാറിൽ 299, പിന്നെ മെഗാ സ്റ്റാറിൽ ചാർജില്ല. പിന്നെ ATM വഴിയുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറിൽ ഫസ്റ്റ് 5 ട്രാൻസാക്ഷൻ പെർ മന്ത് free ആണ്. 5-ന് ശേഷം 11 രൂപ പെർ ട്രാൻസാക്ഷൻ വരുന്നുണ്ട്. സൂപ്പർ സ്റ്റാറിലും സെയിം ആണ്. മെഗാ സ്റ്റാർ ആണെങ്കിൽ ചാർജ് വരുന്നില്ല. പിന്നെ ക്യാഷ് വിഡ്രോവൽ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ATM വഴി നമുക്ക് അൺലിമിറ്റഡ് ഫ്രീ ട്രാൻസാക്ഷൻ ആണ് വരുന്നത്. അത് മൂന്ന് അക്കൗണ്ടിലും സെയിം ആണ്. നമുക്ക് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ATM വഴി അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താം. അതർ ബാങ്കിൻ്റെ ATM നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറിലും സൂപ്പർ സ്റ്റാറിലും ഫസ്റ്റ് 5 ട്രാൻസാക്ഷൻ ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 21 രൂപ പ്ലസ് GST ATM transaction ഫീ വരുന്നുണ്ട്. എന്നാൽ മെഗാസ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ അൺലിമിറ്റഡ് ഫ്രീ ട്രാൻസാക്ഷൻ ആണ് വരുന്നത്, അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ. പിന്നെ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഇന്ത്യക്ക് വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ 20 രൂപയാണ് മൂന്ന് അക്കൗണ്ട് വേരിയൻ്റ് ആണെങ്കിലും. പിന്നെ ഇന്ത്യക്ക് വെളിയിലുള്ള ക്യാഷ് വിഡ്രോവൽ ആണെങ്കിൽ 125 രൂപ പ്ലസ് GST ആണ് മൂന്ന് അക്കൗണ്ട് വേരിയൻറ്റിലും വരുന്നത്. പിന്നെ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് വരുന്നത് സ്റ്റാറിലും സൂപ്പർ സ്റ്റാറിലും 2% ആണ്. മെഗാ സ്റ്റാറിലാണെങ്കിൽ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് ഇല്ല, സൗജന്യമാണ്. പിന്നെ പേയ്മെൻറ്റ് ആൻഡ് ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് IMPSും UPIയും അവൈലബിൾ ആണ്. അത് മൂന്നിലും ചാർജ് വരുന്നില്ല. പിന്നെ issuance of loose cheque leaves നോക്കിക്കഴിഞ്ഞാൽ അത് മൂന്നിലും ചാർജ് വരുന്നില്ല. ഇന്റേർണൽ ട്രാൻസ്ഫർ ആണെങ്കിൽ അതിന് മൂന്നിനും ചാർജ് വരുന്നില്ല. പിന്നെ ക്രോസ് ബോർഡർ പേയ്മെൻറ്റ്സ് ആൻഡ് ട്രാൻസാക്ഷൻ്റെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ ഈ കാണുന്നതാണ്. ഇൻവേർഡ് റെമിറ്റൻസിൻ്റെ ചാർജ് 0.2%. പിന്നെ FIRC foreign inward remittance certificate issuance 100 രൂപ പ്ലസ് GST. Outward remittance 250 രൂപ പ്ലസ് GST. Swift wire transfer 500 രൂപ പ്ലസ് GST. പിന്നെ foreign currency draft DD issuance 350 രൂപ പ്ലസ് GST. പിന്നെ ഫോറിൻ കറൻസി ചെക്ക് കളക്ഷൻ 50 രൂപ പ്ലസ് GST ആണ്. പിന്നെ ലൈൻ ഓഫ് ക്രെഡിറ്റ് ചാർജ് ഈ കാണുന്നതാണ്. Penal charge of delayed payments 1% plus GST. അങ്ങനെ star, super star, mega star അക്കൗണ്ടിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ കാണുന്നതാണ്.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.